ഹായ്, Udayan's Vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഉദയകുമാറാണ്. ഇന്ന് നമ്മൾ കാണുന്നത് അട്ടപ്പാടിയിലുള്ള വാട്ടർഫാൾസുകൾ, പുഴകൾ, അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അട്ടപ്പാടിയിലെക്കുറിച്ചുള്ള കൂടുതൽ കാഴ്ചകൾ കാണുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ചാനൽ നോക്കിയാൽ കാണാം. ഇന്നിപ്പം വെള്ളം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇത് അട്ടപ്പാടി ചുരം കയറുന്ന സമയത്ത് മണ്ണാർക്കാട് നമ്മൾ കയറി പോകുമ്പോൾ തന്നെ കാണുന്നൊരു വാട്ടർഫാൾസാണിത്. ചുരത്തിൻ്റെ താഴെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ മന്ദംപൊട്ടി വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് ഇറങ്ങാനൊന്നും കഴിയില്ല, ദൂരെ നിന്ന് നമുക്ക് റോഡിൽ നിന്ന് നോക്കി കാണാനേ പറ്റുള്ളൂ. പിന്നെ ഈ കാണുന്നത് ഭവാനിപ്പുഴയാണ്. ഭവാനിപ്പുഴ എന്ന് പറയുമ്പോൾ സൈലൻ്റ് വാലി കൂടെ ഒഴുകി വരുന്നൊരു നദിയാണ്. അത് നമുക്ക് അട്ടപ്പാടിയിലേക്ക് പോകുന്ന വഴിക്ക് പല ഭാഗങ്ങളിലായിട്ട് കാണാം. മലേശ്വര ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഈ പുഴയിലിറങ്ങാം. താവളം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് പുഴയിലേക്ക് ഇറങ്ങാം, നമുക്ക് ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റും. അങ്ങനെ അതിൻ്റെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഈ പുഴയിലിറങ്ങി കുളിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ നിറഞ്ഞൊഴുകുക. ബാക്കി സമയത്തൊക്കെ നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ് ഈ ഭവാനിപ്പുഴയിൽ ഉള്ളത്. ഈ ഭവാനിപ്പുഴയും പിന്നെ ഒരു ശിരുവാണിപ്പുഴയുണ്ട്. ഇതാണ് ശിരുവാണിപ്പുഴ. ഈ രണ്ട് പുഴകളും കൂടെ കോട്ടത്തറ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ അപ്പുറത്ത് വെച്ച് ജോയിൻ്റായിട്ട് ഒരുമിച്ച് ശിരുവാണിപ്പുഴ എന്നുള്ള പേരിലായിരിക്കും പിന്നെ കോയമ്പത്തൂരേക്ക് പോകുന്നത്. കോയമ്പത്തൂരിൽ മെയിനായിട്ട് വെള്ളം കൊടുക്കുന്ന രണ്ട് നദികൾ ഒന്നായിട്ട് പോകുന്ന ഈ ശിരുവാണിപ്പുഴയാണ് ഇത്. ഇത് ശിരുവാണിപ്പുഴയിൽ പുലിയറ ഭാഗമാണ്. ചിറ്റൂരിലേക്ക് പോകുന്ന വഴിക്കാണ് നമുക്ക് ശിരുവാണിപ്പുഴയുടെ ഭംഗി കൂടുതലായിട്ട് കാണാൻ പറ്റുക. ചിറ്റൂർ കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കട്ടേക്കാട്, കുറവമ്പാടി, പുലിയറ ഭാഗത്തേക്ക് എത്തുമ്പം ശിരുവാണിപ്പുഴ നല്ല മെലിഞ്ഞിട്ടാണ്, നല്ല ഭംഗിയാണ്, നല്ല തെളിനീരാണ്. അട്ടപ്പാടിയിലെ പുഴകളിലെല്ലാം നല്ല വെള്ളമാണ്. വേറെ ഒരു രീതിയിലും പൊല്യൂട്ടഡാകാത്ത നല്ല വെള്ളമാണ് ഇവിടെ എല്ലാം ഉള്ളത്. അവധി ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ കുളിക്കാനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരാറുണ്ട്. കുളിക്കാന്ന് പറഞ്ഞാൽ വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. അങ്ങനെ വലിയ അപകടം പിടിച്ച പുഴയൊന്നുമല്ല ഇത് രണ്ടും. നന്നായിട്ട് നമുക്ക് പുഴയിലൊക്കെ ഇറങ്ങി കുളിക്കാനും ആസ്വദിക്കാനും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ പറ്റുന്നതാണ് ഈ ശിരുവാണിപ്പുഴയും അതേപോലെ തന്നെ ഭവാനിപ്പുഴയും. പിന്നൊരു വെള്ളച്ചാട്ടം ഉള്ളത് ഈ ശിരുവാണിപ്പുഴയിൽ ചിറ്റൂർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു. അതിനവിടെ നിന്ന് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ കട്ടേക്കാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് നമുക്ക് ജീപ്പിൽ 4 വീൽ ഡ്രൈവ് ജീപ്പിൽ പോകണം. ഒരു മാർനാട്ടി ഫാൾസ് ഉണ്ട്. അതാണ് അട്ടപ്പാടിയിലുള്ള മെയിനായിട്ടുള്ള നല്ലൊരു വെള്ളച്ചാട്ടം. മഴ കഴിഞ്ഞുള്ള സമയങ്ങളിൽ പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. വേനൽക്കാലത്ത് കഴിയുന്നതും പോകാതിരിക്കാൻ വേണ്ടി നോക്കുക. നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണ് ഈ മാർനാട്ടി ഫാൾസ്. മാർനാട്ടി ഫാൾസ് ശിരുവാണിപ്പുഴയിലേക്കാണ് വന്ന് ചേരുക. ശിരുവാണിപ്പുഴയിൽ ചേരുന്നതിന് മുമ്പുള്ള ഭംഗിയാണ് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുക. നല്ല ഭംഗിയാണ് മാർനാട്ടി ഫാൾസ് കാണാനായിട്ട്. അങ്ങോട്ട് ജീപ്പിൽ വേണം പോകാൻ. ചെറിയ ജീപ്പുകൾ നമ്മൾ നമുക്കായിട്ട് ജീപ്പ് വിളിച്ച് പോകേണ്ടി വരും. അവിടെ പോയി നമ്മൾ വെള്ളത്തിലിറങ്ങി തിരിച്ച് കയറുന്നവരെ അവരവിടെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് മാർനാട്ടി ഫാൾസ്. ഇതതിൻ്റെ മുകൾ ഭാഗമാണ്. ഇവിടുന്ന് താഴ്ഭാഗത്തേക്ക് നമുക്ക് നടന്നു പോകാൻ പറ്റും. താഴ്ഭാഗത്തേക്ക് പോകുമ്പോൾ നല്ല ഇതിൻ്റെ മൊത്തത്തിലുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഇതിനടുത്ത പാറയൊക്കെ അത്യാവശ്യം നല്ല സ്ലിപ്പ് ഉള്ളാവുന്ന ടൈപ്പ് പാറയാണ്. സൂക്ഷിച്ചൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. നല്ല വെള്ളച്ചാട്ടമാണ്. ആസ്വദിച്ച് നമുക്ക് കുളിക്കാനൊക്കെ പറ്റും.
കുറേ നേരം ഇവിടെ നിൽക്കാനൊക്കെ പറ്റും, കുഴപ്പമൊന്നുമില്ല. താഴേക്ക് വെള്ളം പതിക്കുന്നത് കാണാം. ഈ താഴെ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ രണ്ട് ആൾക്കാർ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇത് താഴേക്ക് ഇപ്പുറത്തെ സൈഡിൽ കൂടെ പറമ്പിൽ കൂടെ ഇറങ്ങിയിട്ട് താഴേക്ക് പോയിട്ട് നമുക്ക് അവിടുന്ന് ഇതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. അവിടുന്ന് നമുക്ക് വെള്ളത്തിൽ കുളിക്കാൻ പറ്റും. ഞങ്ങൾ ആദ്യം ഇപ്പോൾ വെള്ളത്തിൽ കുളിച്ചുകൊണ്ടിരുന്നത് ഇതിൻ്റെ മുകൾ ഭാഗത്താണ്. ഇപ്പോൾ അവിടുന്ന് കുറച്ചുകൂടെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നു. ഇത് മഴയൊക്കെ തോർന്നു കഴിഞ്ഞ് ഉള്ള സമയങ്ങളിലാണ്, മഴയില്ലാത്ത സീസണിൽ പോയതാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ ആ സമയത്ത് പോയപ്പോഴുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല മഴക്കാലത്തൊന്നും ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. നല്ല അപകടം പിടിച്ചൊരു വെള്ളച്ചാട്ടമാണ് ഈ മാറനാട്ടി ഫാൾസ്. ഇതൊക്കെയാണ് അട്ടപ്പാടിയിലെ വെള്ളച്ചാട്ടങ്ങൾ. UdayanS Vlog കാണാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം എല്ലാ സ്ഥലങ്ങളെക്കുറിച്ചും നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഇതുവരെ കണ്ടതിന് നന്ദി. Thank you.